മറ്റു വാർത്തകൾ നോക്കാം. K S R T C ജീവനക്കാർക്കെതിരെ നടപടി. ഗതാഗത മന്ത്രി യാത്രക്കാരനെന്ന പേരിൽ ഫോൺ ചെയ്തപ്പോൾ കൃത്യമായി മറുപടി നൽകാത്ത കണ്ടക്ടർമാർക്കെതിരെയാണ് നടപടിയെടുത്തത്. വിവരങ്ങളുമായി സൂര്യഗായത്രി ചേരുന്നുണ്ട്. സൂര്യഗായത്രി, എത്ര പോലീ എത്ര K S R T C ജീവനക്കാർക്കെതിരെയാണ് നടപടിയെടുത്തിരിക്കുന്നത്? കൂടുതൽ വിവരങ്ങൾ.
ഒൻപത് K S R T C ജീവനക്കാർക്കെതിരെയാണ് നടപടി എടുത്തിരിക്കുന്നത്. അത് മന്ത്രി നേരിട്ട് തന്നെ ഇത്തരത്തിലൊരു നടപടി അത് K S R T C ജീവനക്കാർക്കെതിരെ എടുത്തിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കെ ബി ഗണേഷ് കുമാർ ഗതാഗത മന്ത്രിയായി വന്നതിന് ശേഷം വകുപ്പിൽ വലിയ മാറ്റങ്ങളാണ് ഉണ്ടായത്. അത് ജീവനക്കാരുടെ ജോലി സമയത്തിലായാലും അല്ലെങ്കിൽ അവർക്ക് നൽകുന്ന മറ്റ് ആനുകൂല്യങ്ങളുടെ കാര്യത്തിലായാലും മറ്റ് ബസ്സുകളുടെ കാര്യത്തിലും ഒക്കെ തന്നെ ഒരു പുതിയ മാറ്റം കൊണ്ടുവരാൻ വന്ന സമയം മുതൽ തന്നെ ശ്രദ്ധിച്ചിരുന്ന ഒരു വ്യക്തിയായിരുന്നു. ഇതിനു മുൻപും ഇത്തരത്തിൽ ഡിപ്പോകളിൽ നേരിട്ട് എത്തി കാര്യങ്ങൾ കാണുന്ന, വിലയിരുത്തുന്ന ചില പ്രവൃത്തികൾ മന്ത്രിയുടെ ഭാഗത്ത് നിന്ന് ഇതിനു മുൻപും ഉണ്ടായിട്ടുണ്ട്. അതിന്റെ പശ്ചാത്തലത്തിലാണ് ഇപ്പോൾ ഇത്തരത്തിൽ K S R T C control റൂമിലേക്ക് മന്ത്രി കെ ബി ഗണേഷ് കുമാർ നേരിട്ട് വിളിച്ചത്. ഒരു യാത്രക്കാരൻ എന്ന നിലയ്ക്കാണ് മന്ത്രി K S R T C control റൂമിലേക്ക് വിളിച്ചിട്ടുണ്ടായിരുന്നത്. തുടർന്ന് ബസിന്റെ സമയം ഉൾപ്പെടെ ഒരു യാത്രക്കാരന് അറിയേണ്ട കാര്യങ്ങൾ ചോദിക്കുന്നു. കൃത്യമായിട്ടുള്ള മറുപടികൾ കണ്ടക്ടർമാരുടെ ഭാഗത്ത് നിന്ന് ലഭിച്ചില്ല. അത്തരത്തിൽ നിരുത്തരവാദിത്തപരമായി പെരുമാറിയ ഒൻപത് കണ്ടക്ടർമാർക്കെതിരെയാണ് ഇത്തരത്തിലൊരു നടപടി ഇപ്പോൾ മന്ത്രി എടുത്തിരിക്കുന്നത്. ഈ ഫോൺ ചെയ്ത് ചെയ്തതിന് ശേഷം സി എം ഡിയോട് ആരായിരുന്നു ആ സമയത്ത് ഡ്യൂട്ടിയിലുണ്ടായിരുന്ന ജീവനക്കാരെന്ന് ആരായുന്നു. അതിനുശേഷമാണ് ആ ജീവനക്കാർക്കെതിരെ ഇത്തരത്തിൽ സ്ഥലം മാറ്റം നടപടിയിലേക്ക് K S R T C നടപടിയിലേക്ക് K S R T C കടന്നിരിക്കുന്നത്. തിരുവ തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെയുള്ള വിവിധ ഡിപ്പോകളിലായിട്ടാണ് ഈ കണ്ടക്ടർമാർക്ക് ഇപ്പോൾ സ്ഥലം മാറ്റം നൽകിയിരിക്കുന്നത്. മദർ തസ്തികയിലേക്ക് സ്ഥലം മാറ്റിക്കൊണ്ടുള്ള ഉത്തരവാണ് K S R T C ഇപ്പോൾ പുറപ്പെടുവിച്ചിരിക്കുന്നത്. കൺട്രോൾ റൂമിന്റെ ജോലി എന്തൊക്കെയാണെന്നും കൃത്യമായിട്ട് യാത്രക്കാർ വിളിക്കുമ്പോൾ അവർക്ക് എന്താണോ വേണ്ടത് ആ കാര്യങ്ങൾ അവർക്ക് പറഞ്ഞു കൊടുക്കാനുള്ള ഒരിടമായിരിക്കണം K S R T C control റൂമുകളെന്ന് എല്ലായ്പ്പോഴും മന്ത്രി കെ ബി ഗണേഷ് കുമാർ പറയാറുണ്ട്. അത്തരത്തിൽ വിളിച്ച് യാത്രക്കാർക്ക് കൃത്യമായിട്ടുള്ള വിവരങ്ങൾ ലഭിക്കാത്ത പശ്ചാത്തലത്തിൽ അത് ഓൺലൈൻ ആക്കുകയും ഓൺലൈൻ വഴി ബസ്സുകളുടെ സമയം, സ്റ്റോപ്പുകൾ അടക്കമുള്ള കാര്യങ്ങൾ യാത്രക്കാർക്ക് പെട്ടെന്ന് അറിയാൻ സാധിക്കുന്ന തരത്തിലുള്ള പുതിയ സാങ്കേതിക വിദ്യയൊക്കെ കെ എസ് ആർ ടി സിയിൽ കൊണ്ടുവരികയും ചെയ്തതാണ്. എന്തായാലും ഊർജിതമായിട്ട് കൺട്രോൾ റൂമുകൾ പ്രവർത്തിക്കണമെന്നുള്ള നിർദ്ദേശം മന്ത്രി നേരത്തെ തന്നെ നൽകിയിരുന്നതാണ്. കൃത്യമായിട്ട് യാത്രക്കാർക്ക് മറുപടികൾ നൽകണമെന്നുള്ളത് ജീവനക്കാർക്കും നൽകിയ നിർദ്ദേശമാണ്. അത് പാലിക്കുന്നുണ്ടോ ഇല്ലയോ എന്നറിയാൻ വേണ്ടിയിട്ടാണ് മന്ത്രി തന്നെ നേരിട്ട് യാത്രക്കാരനെന്ന നിലയിൽ ഈ കൺട്രോൾ റൂമിലേക്ക് വിളിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ ആ സമയം കൃത്യമായിട്ടുള്ള മറുപടികൾ ജീവനക്കാരുടെ ഭാഗത്തുനിന്നുണ്ടാകാത്ത പശ്ചാത്തലത്തിലാണ് ആ സമയത്ത് ഡ്യൂട്ടിയിലുണ്ടായിരുന്ന ഒൻപത് കണ്ടക്ടർമാരെ സ്ഥലം മാറ്റിക്കൊണ്ടുള്ള ഒരു നടപടി കെ എസ് ആർ ടി സിയുടെ ഭാഗത്തുനിന്ന് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്.
സി ജീവനക്കാർക്കെതിരെ നടപടി. ഒൻപത് കണ്ടക്ടർമാർക്കാണ് സ്ഥലമാറ്റമുണ്ടായിരിക്കുന്നത്. K S R T C control റൂമിലേക്ക് വിളിച്ച് ഗതാഗത മന്ത്രി കെ ബി ഗണേഷ് കുമാർ. നിരുത്തരവാദിത്തപരമായി പെരുമാറിയ കണ്ടക്ടർമാർക്കെതിരെയാണ് നടപടി എടുത്തിരിക്കുന്നത്. കണ്ടക്ടർമാർ കൃത്യമായി മറുപടി നൽകിയില്ല. യാത്രക്കാരനെന്ന പേരിലാണ് ഗതാഗത മന്ത്രി ഫോൺ ചെയ്തത്.